ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
എക്സ് സർവീസസ് ലീഗ് കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. വാർ മെമ്മോറിയൽ റീത്ത് സമർപ്പിച്ച ശേഷമായിരുന്നു ആഘോഷ പരിപാടികളുടെ തുടക്കം.
രാവിലെ വാർ മെമ്മോറിയലിൽ റീത്ത് സമർപ്പിച്ചാണ് എക്സ് സർവീസസ് ലീഗ് കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് വിമുക്ത ഭടഭവന് മുന്നിൽ പ്രസിഡന്റ് എൻ കുമാരൻ ദേശീയ പതാക ഉയർത്തി. അതിനുശേഷം കൊപ്പം ടൗണിലൂടെ കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാൾ വരെ ബൈക്ക് റാലി നടത്തി. തുടർന്ന് ബ്ലോക്കിന്റെ അർദ്ധവാർഷിക സമ്മേളനവും സ്വാതന്ത്ര്യദിന ആഘോഷവും നടന്നു. ചടങ്ങിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ്, മൊമന്റോ എന്നിവ നൽകി അനുമോദിച്ചു. President Kumaran, secretary A Sajeev Kumar, treasurer P Sasikumar, vice president Vasudevan, M Sudhakaran, Karunadas, Prabhakaran, major Unnikrishnan, Moidu, V V S Warrier, Hamza Muhammad, Premachandran, K V Geetha, Indira Viswam, Devi, Pushpa, Jayasree, Ganga Devi, Sathyavathi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. മധുരവിതരണവും ഉണ്ടായിരുന്നു. ദേശീയഗാനത്തോടെ ആഘോഷ പരിപാടികൾ സമാപിച്ചു.